പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സ്വാഗതം. പാകിസ്ഥാൻ ചൈനയിൽ നിന്നും Z ten M E attack ഹെലികോപ്റ്ററുകൾ വാങ്ങിയിരിക്കുകയാണ്. ഈ അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ പാകിസ്ഥാൻ തങ്ങളുടെ മിലിറ്ററിയിലേക്ക് ഇൻഡക്ട് ചെയ്തിരിക്കുന്നു. ചൈന ഡെവലപ്പ് ചെയ്ത ഇസഡ് ടെൻ അറ്റാക്ക് ഹെലികോപ്റ്ററിന്റെ ഒരു വേരിയന്റാണ് പാകിസ്ഥാൻ വാങ്ങിയ Z ten M E. China ഈ ഹെലികോപ്റ്ററുകൾ ടിബറ്റിൽ ഇന്ത്യൻ അതിർത്തിയോട് ചേർന്ന് വിന്യസിച്ചിട്ടുണ്ട്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു അറ്റാക്ക് ഹെലികോപ്റ്റർ പാകിസ്ഥാന് ലഭിക്കുന്നത്. അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ തങ്ങളുടെ സേനയുടെ ഭാഗമാക്കുവാൻ വർഷങ്ങളായി പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പലവിധ കാരണങ്ങൾ കൊണ്ട് പാകിസ്ഥാന്റെ പദ്ധതികളൊന്നും തന്നെ നടപ്പിലായില്ല. പാകിസ്ഥാൻ അമേരിക്കയുടെ A H one Cobra attack ഹെലികോപ്റ്ററുകൾ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇൻഡക്ട് ചെയ്തിരുന്നു. ഈ അറ്റാക്ക് ഹെലികോപ്റ്ററുകളെ റീപ്ലേസ് ചെയ്യുവാൻ പാകിസ്ഥാൻ മറ്റ് പല അറ്റാക്ക് ഹെലികോപ്റ്ററുകളും വാങ്ങുവാൻ ശ്രമിച്ചിരുന്നു. അമേരിക്കയുടെ തന്നെ A H one W Super Cobra വാങ്ങുവാൻ ആദ്യം ശ്രമിച്ചെങ്കിലും അത് വിജയിച്ചില്ല. അതിനുശേഷം ഇന്ത്യ വാങ്ങിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ വാങ്ങുവാൻ ശ്രമം നടത്തി. എന്നാൽ പാകിസ്ഥാന്റെ ഈ ആവശ്യവും അമേരിക്ക റിജക്റ്റ് ചെയ്തു. അതിനുശേഷം തുർക്കിയിൽ നിന്നും ടി നൂറ്റി ഇരുപത്തി ഒൻപത് അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ വാങ്ങുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പാകിസ്ഥാൻ ഏറെക്കുറെ ടി നൂറ്റി ഇരുപത്തൊൻപത് വാങ്ങുന്നതിനോട് അടുത്തെത്തിയപ്പോൾ അമേരിക്ക വീണ്ടും ഇടപെടുകയും അമേരിക്കയുടെ ഇടപെടൽ മൂലം തുർക്കി പാകിസ്ഥാൻ ഈ ഹെലികോപ്റ്ററുകൾ നൽകുന്നതിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തു. ടി നൂറ്റി ഇരുപത്തി ഒൻപത് ഹെലികോപ്റ്ററുകളിൽ ഉപയോഗിക്കുന്ന എഞ്ചിനുകൾ അമേരിക്കൻ നിർമ്മിതമാണ്. അതുകൊണ്ട് തന്നെ ടി നൂറ്റി ഇരുപത്തി ഒൻപതിന് എഞ്ചിനുകൾ നൽകില്ല എന്ന് അമേരിക്ക ഭീഷണിപ്പെടുത്തി. ഡിഫൻസ് പോലെയുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മേഖലകളിൽ മറ്റ് രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നാൽ ഇത്തരം അപകടങ്ങളുണ്ട്. പാകിസ്ഥാൻ പിന്നീട് റഷ്യയിൽ നിന്നും ഏതാനും എം ഐ തേർട്ടി ഫൈവ് ഹെലികോപ്റ്ററുകൾ വാങ്ങിയിരുന്നു. എന്നാൽ ഹൈ ആൾട്ടിറ്റ്യൂഡിൽ ഇവയുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. മറ്റൊരു മാർഗവുമില്ലാതെ പാകിസ്ഥാൻ ചൈനയുടെ ഇസഡ് ടെൻ അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ വാങ്ങുവാൻ തീരുമാനിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ചൈന മൂന്ന് ഇസഡ് ടെൻ ഹെലികോപ്റ്ററുകൾ ടെസ്റ്റിങ്ങിന് വേണ്ടി പാകിസ്ഥാന് നൽകി. എന്നാൽ ഇവയുടെ പെർഫോമൻസ് പാകിസ്ഥാന് തൃപ്തികരമായിരുന്നില്ല. ഇസഡ് ടെന്നിന്റെ മോശം പെർഫോമൻസിന് ശേഷം തുർക്കിയിൽ നിന്നും ടി നൂറ്റി ഇരുപത്തി ഒൻപത് വാങ്ങുവാൻ തുനിഞ്ഞെങ്കിലും പാകിസ്ഥാന്റെ ഈ ശ്രമം അമേരിക്ക ബ്ലോക്ക് ചെയ്തു. അവസാനം മറ്റൊരു മാർഗവുമില്ലാതെ പാകിസ്ഥാൻ ഇസഡ് ടെൻ ഹെലികോപ്റ്ററുകളിലേക്ക് തന്നെ മടങ്ങിയെത്തി. രണ്ടായിരത്തി പതിനഞ്ചിൽ പാകിസ്ഥാന് ഇസഡ് ടെൻ ഹെലികോപ്റ്ററുകളുടെ ചൈനീസ് നിർമ്മിതമായ എഞ്ചിനുകളിൽ തീരെ തൃപ്തി ഉണ്ടായിരുന്നില്ല. ഇസഡ് ടെൻ പാകിസ്ഥാന് മറ്റു മാർഗങ്ങളൊന്നുമില്ലാത്തതിനാൽ വാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. പാകിസ്ഥാൻ വാങ്ങുന്ന ഇസഡ് ടെൻ എം ഇ ഹെലികോപ്റ്ററുകൾ ഇസഡ് ടെന്നിനേക്കാൾ കൂടുതൽ മികച്ചതാണ്. കൂടുതൽ മെച്ചപ്പെട്ട എഞ്ചിനുകൾ, titanium ceramic armour, A E S A missile warning system, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റം എന്നിവ ഇസഡ് ടെൻ എം ഇ ഹെലികോപ്റ്ററുകൾക്കുണ്ട്. ഇസഡ് ടെൻ എം ഇയുടെ എംപ്റ്റി വെയ്റ്റ് അയ്യായിരത്തി ഒരുന്നൂറ് കിലോഗ്രാമാണ്. ഇതിന്റെ മാക്സിമം ടേക്ക് ഓഫ് വെയ്റ്റ് ഏഴായിരത്തി ഇരുന്നൂറ് കിലോഗ്രാമാണ്.
എംപ്റ്റി വെയിറ്റ് എന്നാൽ ഹെലികോപ്റ്ററിന്റെ ആക്ച്വൽ വെയിറ്റും മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് എന്നാൽ പരമാവധി വെപ്പൺസ് ക്യാരി ചെയ്തുകൊണ്ട് പറന്നുയരുവാൻ സാധിക്കുന്ന വെയിറ്റുമാണ്. ഇസഡ് ടെൻ എം ഇയിൽ രണ്ട് ആയിരത്തി അറുന്നൂറ് എച്ച് പി എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ എൽ സി എച്ച് പ്രചണ്ഡ് അറ്റാക്ക് ഹെലികോപ്റ്ററിന് എംപ്റ്റി വെയിറ്റ് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാമാണ്. മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് അയ്യായിരത്തി എണ്ണൂറ് കിലോഗ്രാമും. ആയിരത്തി നാനൂറ് എച്ച് പി പവറുള്ള രണ്ട് ശക്തി എഞ്ചിനുകളാണ് എൽ സി എച്ചിൽ ഉപയോഗിക്കുന്നത്. ഭാവിയിൽ എൽ സി എച്ചിൽ ആയിരത്തി അറുന്നൂറ് എച്ച് പി എഞ്ചിനുകൾ ഘടിപ്പിക്കുവാനാണ് എച്ച് എ എൽ ഉദ്ദേശിക്കുന്നത്. താരതമ്യേന ഭാരം കുറഞ്ഞ കൂടുതൽ പവർഫുള്ളായ എഞ്ചിൻ ഘടിപ്പിച്ച എൽ സി എച്ച് പ്രചണ്ഡ് ഹിമാലയൻ മേഖലയിൽ കൂടുതൽ എഫക്റ്റീവായി പ്രവർത്തിക്കും. മെച്ചപ്പെട്ട പവർ ടു വെയ്റ്റ് റേഷ്യോ ആണ് ഇത് സാധ്യമാക്കുന്നത്. അതുപോലെ ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തതാണ് L C H Prachand. L C എച്ചിന്റെ റോട്ടറുകളും high altitude പെർഫോമൻസിന് വേണ്ടി ഒപ്റ്റിമൈസ് ചെയ്തിട്ടുള്ളവയാണ്. Empty weight, maximum take off weight, engine power, power to weight ratio എന്നിവ ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലയിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പാരാമീറ്ററുകളാണ്. ഒരു എയർക്രാഫ്റ്റിന്റെ അല്ലെങ്കിൽ ഹെലികോപ്റ്ററിന്റെ മീനിങ് ഫുൾ പേലോഡ് എന്ന് പറയുന്നത് maximum take off weight minus empty weight ആണ്. അങ്ങനെ നോക്കിയാൽ ഇസഡ് ടെൻ എം ഇയുടെ മാക്സിമം പേലോഡ് രണ്ടായിരത്തി ഒരുന്നൂറ് കിലോഗ്രാം ആണ്. എൽ സി എച്ച് പ്രചണ്ഡിന്റെ മാക്സിമം പേലോഡ് മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോഗ്രാമും. അതായത് ഇസഡ് ടെന്നിനേക്കാൾ ചെറുതായിട്ട് പോലും കൂടുതൽ വെപ്പൺസ് വഹിക്കുവാൻ എൽ സി എച്ചിന് സാധിക്കും. എൽ സി എച്ചിന്റെ യൂസ്ഫുൾ പേലോഡ് മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് കിലോഗ്രാം ആണെങ്കിലും ഹൈ ആൾട്ടിറ്റ്യൂഡ് പെർഫോമൻസിന് വേണ്ടി ഇവയുടെ പേലോഡ് ആയിരത്തി എഴുന്നൂറ്റി അൻപത് കിലോഗ്രാം ആയി ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ട്. ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലയിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിനുള്ള power to weight ratio Z ടെന്നിൽ കുറവാണ്. ഇത് ഇവയുടെ പെർഫോമൻസിനെ കാര്യമായി ബാധിക്കും. ഇന്ത്യയുടെയും ചൈനയുടെയും ബോർഡർ പൂർണ്ണമായും ഹിമാലയൻ പർവ്വത നിരകളാണ്, അതായത് ഹൈ ആൾട്ടിറ്റ്യൂഡാണ്. ഈ മേഖലയിൽ ചൈനയുടെ ഇസഡ് ടെന്നിനെ അപേക്ഷിച്ച് എൽ സി എച്ച് കൂടുതൽ മികച്ച പെർഫോമൻസ് തീർച്ചയായും നൽകും. ഇതേ കാരണം കൊണ്ട് തന്നെയാണ് പാകിസ്ഥാൻ ഇസഡ് ടെൻ ആദ്യം വാങ്ങുവാൻ വിസമ്മതിച്ചതും മറ്റ് മാർഗങ്ങളൊന്നുമില്ലാതെ വന്നപ്പോൾ മാത്രം ഇവ വാങ്ങുവാൻ തയ്യാറായതും. ഇസഡ് ടെൻ എം ഇയിൽ ആയിരത്തി അറുന്നൂറ് എച്ച് പി പവറുള്ള W Z nine C turboshaft എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ബേസ് വേരിയന്റായ ഇസഡ് ടെൻ ഹെലികോപ്റ്ററിൽ ഉപയോഗിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ് എച്ച് പി പവറുള്ള ഡബ്ല്യു ഇസഡ് നയൻ ജി എഞ്ചിനുകളും. ഡബ്ല്യു ഇസഡ് നയൻ സിയെ അപേക്ഷിച്ച് ഇവയ്ക്ക് പവർ കുറവാണ്. ചൈനയുടെ ടർബോഷാഫ്റ്റ് എഞ്ചിനുകൾക്ക് റിലയബിലിറ്റിയും വളരെ കുറവാണ്. അതായത് ഇവ അപകടത്തിൽപ്പെടുവാനുള്ള സാധ്യത കൂടുതലാണ്. എൽ സി എച്ച് പ്രചണ്ഡിൽ ഉപയോഗിക്കുന്ന ശക്തി ടർബോഷാഫ്റ്റ് എഞ്ചിൻ ചൈനയുടെ ടർബോഷാഫ്റ്റ് എഞ്ചിനുകളേക്കാൾ റിലയബിൾ ആണ്. ഇവ ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലയിൽ പ്രവർത്തിക്കുന്നതിനു വേണ്ടി പ്രത്യേകം ഒപ്റ്റിമൈസ് ചെയ്തിട്ടുള്ള എഞ്ചിനുകളാണ്. ഇന്ത്യയുടെ എച്ച് എ എൽ ധ്രുവ്, രുദ്ര തുടങ്ങിയ ഹെലികോപ്റ്ററുകളിൽ ഇതേ എഞ്ചിൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. വർഷങ്ങളായി ഇവ ഹിമാലയൻ മേഖലകളിൽ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവയുടെ പെർഫോമൻസ് പ്രൂവ് ചെയ്ത് കഴിഞ്ഞു. സെൻസറുകളുടെയും ഏവിയോണിക്സിന്റെയും കാര്യമെടുത്താൽ Z ten M E L C എച്ചിനേക്കാൾ കുറച്ചുകൂടി മുന്നിലാണ്. എന്നാൽ ഈ ഒരു കുറവ് നികത്തുവാനുള്ള ശ്രമങ്ങളിലാണ് എച്ച് എ എൽ. പ്രചണ്ടിന്റെ സീരിയൽ പ്രൊഡക്ഷൻ ആരംഭിക്കുമ്പോൾ പുതിയ ജനറേഷൻ സെൻസർ പാക്കേജ് തന്നെ ഇവയിലുണ്ടാകും. മിസൈലുകളിൽ നിന്നും രക്ഷപ്പെടുവാൻ സഹായിക്കുന്ന directed infrared counter measure, missile approach warning system, laser sensor, radar warning receiver, electronic warfare suite എന്നിങ്ങനെ എല്ലാത്തരം സെൻസറുകളും സെൽഫ് പ്രൊട്ടക്ഷൻ സംവിധാനങ്ങളും എൽ സി എച്ചിൽ ഉണ്ടാകും. എങ്കിലും ഇസഡ് ടെൻ എം ഇയിലുള്ള മില്ലിമീറ്റർ വേവ് റഡാർ പ്രചണ്ടിൽ ഉണ്ടാവുകയില്ല. ഇതൊരു പോരായ്മ തന്നെയാണെങ്കിലും ഇത്തരം റഡാറുകൾ ഘടിപ്പിച്ചാൽ അഡീഷണൽ വെയിറ്റ് ഹെലികോപ്റ്ററിനുണ്ടാകും. ഇത് പെയ്ലോഡ് കപ്പാസിറ്റിയെ ബാധിക്കുവാനും എയറോഡൈനാമിക്സിൽ വ്യത്യാസങ്ങൾ ഉണ്ടാക്കുവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാകും ഇവയെ ഇന്റഗ്രേറ്റ് ചെയ്യുവാൻ എച്ച് എ എൽ തയ്യാറാകാത്തത്. ഇസഡ് ടെൻ എം ഇയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇവയുടെ വെപ്പൺ പാക്കേജാണ്. എയർ ടു എയർ മിസൈലുകൾ, ആൻറ്റി ടാങ്ക് മിസൈലുകൾ, എയർ ടു സർഫസ് മിസൈലുകൾ, air launched U A V എന്നിങ്ങനെ ഒരു സമ്പൂർണ്ണമായ weapon package Z ten M E ഹെലികോപ്റ്ററുകൾക്കുണ്ട്. പ്രചണ്ടിന് പറയത്തക്ക വെപ്പൺ കേപ്പബിലിറ്റി ഇതുവരെയും നൽകിയിട്ടില്ല. D R D O develop ചെയ്യുന്ന ഹെലികോപ്റ്റർ ലോഞ്ച്ഡ് മിസൈലുകളായ ധ്രുവാസ്ത്ര, ഹെലിന എന്നിവ ഇതുവരെയും ഡെവലപ്മെന്റ് പൂർത്തിയാക്കിയിട്ടില്ല. നിലവിൽ റോക്കറ്റുകളും ഗണ്ണുകളും മാത്രമേ എൽ സി എച്ചിന് ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. മിസ്ത്രാൽ എയർ ടു എയർ മിസൈലുകളും എൽ സി എച്ചിൽ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. Anti tank, anti armour capability ഇതുവരെയും എൽ സി എച്ചിന് ലഭിച്ചിട്ടില്ല. ഇത് വലിയ ഒരു പോരായ്മ തന്നെയാണ്. ഒരു അറ്റാക്ക് ഹെലികോപ്റ്ററിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലിയാണ് ശത്രുക്കളുടെ ടാങ്കുകളെ തകർക്കുക എന്നത്. ധ്രുവാസ്ത്ര മിസൈൽ തയ്യാറാകുന്നതുവരെ ഈ ഒരു കേപ്പബിലിറ്റിക്ക് വേണ്ടി എൽ സി എച്ചിന് കാത്തിരിക്കേണ്ടി വരും. വെപ്പൺസിന്റെ കാര്യത്തിൽ Z ten M E L C എച്ചിനേക്കാൾ വളരെ മുന്നിലാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ എൽ സി എച്ചിന് തന്നെയാണ് അഡ്വാൻറ്റേജ്. ഹൈ ആൾട്ടിറ്റ്യൂഡ് പെർഫോമൻസിൽ ഹെലികോപ്റ്റർ ഡിസൈനിങ്ങിനാണ് പ്രാധാന്യം. ഈ ഒരു ഡിസൈൻ അഡ്വാൻറ്റേജ് പ്രചണ്ടിനുണ്ട്. വെപ്പൺസ് മേഖലയിൽ മാത്രമാണ് ഇസഡ് ടെൻ അറ്റാക്ക് ഹെലികോപ്റ്ററിന് അഡ്വാൻറ്റേജ് ഉള്ളത്. എന്നാൽ എൽ സി എച്ചിന് വേണ്ടി ഏത് തരത്തിലുമുള്ള വെപ്പൺ നിർമ്മിക്കുവാൻ നമുക്ക് കഴിയും. ഇസഡ് ടെന്നിന്റെ അഡ്വാൻറ്റേജ് ടെമ്പററി മാത്രമാണ്. എന്നാൽ പ്രചണ്ടിന്റെ ഡിസൈൻ അഡ്വാൻറ്റേജ് പെർമനന്റ് ആണ്. പാകിസ്ഥാന് ലഭിച്ചിരിക്കുന്ന Z ten M E attack ഹെലികോപ്റ്ററുകൾ തീർച്ചയായും വളരെ അഡ്വാൻസ്ഡ് തന്നെയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവ ഒരു ഭീഷണിയുമാണ്. എന്നാൽ ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച എൽ സി എച്ച് പ്രചണ്ഡ്, അമേരിക്കയിൽ നിന്നും വാങ്ങിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ എന്നിവയുടെ സഹായത്തോടു കൂടി തീർച്ചയായും ഇവയെ പ്രതിരോധിക്കുവാൻ ഇന്ത്യക്ക് സാധിക്കും. അതുപോലെ തന്നെ എൽ സി എച്ചിന്റെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പെർഫോമൻസ് ലോകത്തിലെ മറ്റൊരു ഹെലികോപ്റ്ററുകൾക്കുമില്ല. അമേരിക്കയിൽ നിന്നും ഇന്ത്യ വാങ്ങിയ അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾക്ക് പോലും ഹൈ ആൾട്ടിറ്റ്യൂഡ് മേഖലയിൽ എൽ സി എച്ച് പ്രചണ്ടിന്റെ അത്രയും കേപ്പബിലിറ്റി ഇല്ല. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു അഡ്വാൻറ്റേജ് ആണ്. പ്രത്യേകിച്ചും ചൈനീസ് ബോർഡർ പൂർണ്ണമായും മലനിരകളായതുകൊണ്ട് തന്നെ ഹൈ ആൾട്ടിറ്റ്യൂഡ് പെർഫോമൻസ് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ മേഖലയിൽ എൽ സി എച്ച് മറ്റെല്ലാ ഹെലികോപ്റ്ററുകളെയും പിന്തള്ളിയിരിക്കുന്നു. വെപ്പൺസിന്റെ കാര്യത്തിൽ മാത്രമാണ് എൽ സി എച്ച് ഇപ്പോൾ പുറകിൽ നിൽക്കുന്നത്. ഈ ഒരു പോരായ്മയും അധികം വൈകാതെ തന്നെ പരിഹരിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇത്രയും വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ജയ് ഹിന്ദ്.